ഏറ്റുമാനൂരിൽ പെൺമക്കളെയും കൊണ്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനി അനുഭവിച്ചത് കടുത്ത മാനസിക സമ്മർദ്ദമെന്ന് വെളിവാക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണ്. പലതവണ ശ്രമിച്ചിട്ടും ജോലി കിട്ടാഞ്ഞത് ഷൈനിയെ അസ്വസ്ഥയാക്കിയിരുന്നു. മരിക്കും മുൻപ് ഷൈനി സുഹൃത്തിനയച്ച സന്ദേശത്തിൽ സങ്കടങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ല എന്നും ഷൈനി പറയുന്നതും ശബ്ദ സന്ദേശത്തിലുണ്ട്.
നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യനായിട്ട് വല്ല 3 വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഫെബ്രുവരി ഇല്ല, 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാന്ന് എനിക്കറിയത്തില്ല.
അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, ഒരു ജോലി ലഭിക്കാഞ്ഞതാണ് ഈ കൂട്ട ആത്മഹത്യക്ക് കാരണമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സ്മൃതി, അങ്ങനെ തന്നെയാണ്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഷൈനി കടന്നുപോയിരുന്നത്. ഈ കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് മക്കളുമായി ഷൈനി ഏറ്റുമാനൂർ റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യുന്നത്. ഒരു ജോലി കിട്ടാത്തതിൽ ഷൈനിക്ക് ഏറെ നിരാശയുണ്ടായിരുന്നു. ഇതിനായി നാട്ടിലെ പല ആശുപത്രികളിലും സമീപിച്ചിരുന്നു. എന്നാൽ ഒരു ഗ്യാപ്പ് വന്നതിനാൽ തന്നെ ജോലിക്ക് പലയിടത്തും ഷൈനിയെ എടുത്തിരുന്നില്ല. കുറച്ചുനാൾ ജോലി ചെയ്യാതിരുന്നിരുന്നു. അതിനാലാണ് പലയിടത്തും ജോലി കിട്ടാതിരുന്നത്. ഇനി വിദേശത്തെങ്ങാൻ പോയി ജോലി ചെയ്താലോ എന്ന് ഷൈനി സുഹൃത്തിനോട് ചോദിക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. മക്കളെയെല്ലാം തന്നെ ഹോസ്റ്റലിൽ നിർത്തി കുറച്ചുനാൾ വിദേശത്ത് ജോലി ചെയ്യണം എന്നാണ് ഷൈനി ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഇത് കൂടാതെ ഭർത്താവിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പറയുന്നുണ്ട്. ഫെബ്രുവരി 17-ാം തീയതി ഇവരുടെ ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാകണമായിരുന്നു. പക്ഷേ അന്ന് ഭർത്താവ് ഹാജരായില്ല. നിരന്തരമായി ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് ലെറ്റർ അയച്ചിട്ടും ഇതൊന്നും തന്നെ കൈപ്പറ്റിയിരുന്നുമില്ല. ഇനിയിപ്പോൾ ഇതെന്താകുമെന്നൊരു ആശങ്കയും ഷൈനി സുഹൃത്തിനോട് പങ്കുവെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏപ്രിൽ 9-നാണ് അടുത്ത തവണ കോടതി ഇത് പരിഗണിക്കുന്നത്. അന്ന് വന്നില്ലെങ്കിൽ ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാമെന്നാണ് ഷൈനി ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ജോലി ഷൈനിയെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമായിരുന്നു. നാട്ടിലെവിടെയെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ വിദേശത്തൊരു ജോലി അത് ഷൈനിക്ക് അത്യാവശ്യമായിരുന്നു. കാരണം അത്രയേറെ പഠിച്ച് നഴ്സിംഗ് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. അതിനുശേഷം കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു ജോലിയിൽ ഒരു ഗ്യാപ്പ് വരുന്നത്. ആ ഒരു ഗ്യാപ്പ് മറികടന്ന് വീണ്ടും ജോലി ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് ലഭിക്കാത്തതും കൂടാതെ ഈ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നും ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അവഗണനയുമാണ് ഇപ്പോൾ ഷൈനിയെ ഇങ്ങനൊരു കൃത്യത്തിലേക്ക് നയിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഭർത്താവ് നോബിയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് ഉച്ച കഴിയുമ്പോൾ തന്നെ ഭർത്താവിനെ കോടതിയിൽ ഹാജരാക്കും. സ്മൃതി.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.